പൈപ്പ് പൊട്ടി വെള്ളം റോഡിലേക്ക് കുത്തിയൊഴുകുന്ന കണ്ടിട്ട് തന്റെ വലിയ വാഹനം കൊണ്ട് തടഞ്ഞു നിർത്തി മറ്റു വാഹനങ്ങൾ കടന്നു പോകാൻ വഴിയൊരുക്കി ഈ ലോറി ഡ്രൈവറെ കണ്ടോ? റോഡിൽ മനുഷ്യത്വം കാണിക്കുന്നവരാണ് ഡ്രൈവർമാർ എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. ഈ ലോറി ഡ്രൈവർക്കൊരു ബിഗ് ലൈക്ക്.
ഇതൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഇന്ത്യയിലല്ല, പുറത്ത് എവിടെയോ എന്നാണ്.
അതെ.
ഒരുപാട് പിന്നെ വാഹനങ്ങളിങ്ങനെ കടന്നു പോകുന്ന ചെറുവാഹനങ്ങളും അതുപോലെ താരതമ്യേന ഭേദപ്പെട്ട വലിയ വാഹനങ്ങളൊക്കെ. പക്ഷെ ഏറ്റവും പിന്നെ ശക്തമായിട്ടൊരു ഭാഗത്തുനിന്ന് പൈപ്പ് പൊട്ടി, ചെറിയ പൈപ്പൊന്നുമല്ല, വലിയ പൈപ്പ് പൊട്ടിയിട്ട് റോഡ് സൈഡിൽ. അപ്പോൾ ഒരു പക്ഷേ ചെറുവാഹനങ്ങളൊക്കെ ആ വെള്ളത്തിൻ്റെ പവർ കൊണ്ട് തെറിച്ചു പോയേക്കാം.
പോയാ.
അവിടെയാണ് പിറകിലൂടെ വരുന്ന വലിയൊരു ട്രക്കർ, ആ ലോറി ഒരു ഡ്രൈവർ വന്നിട്ട് മറ്റുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ആ വെള്ളത്തെ തൻ്റെ ലോറിയുടെ സൈഡ് കൊണ്ട് അതിനെ തടസ്സം നിർത്തി ഒരു സേഫ് സോണിലേക്ക് ആളുകളെ മാറ്റുകയാണ്.
ഡ്രൈവർമാരെന്ന് പറയുമ്പോഴേ നമ്മളിപ്പോൾ ഇത് നിങ്ങൾ പറഞ്ഞ രണ്ട് കാര്യം, ഒന്ന് ഇന്ത്യയിലല്ല അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലല്ല എന്ന് പ്രത്യേകിച്ച് ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കും നിങ്ങളത് പറഞ്ഞത്. ഞാൻ എല്ലാ ഡ്രൈവർമാരെയും കുറ്റപ്പെടുത്തല്ല. ഡ്രൈവർമാരിൽ നല്ല ആത്മാർത്ഥതയുള്ള, ഒപ്പം അവരുടെ ജോലിയോട് നീതി കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ നേരെ മറിച്ചുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 50% മുകളിൽ അവരുടെ ഡ്രൈവിംഗ് എന്നതൊരു പിന്നെ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കാത്ത ആളുകളുണ്ട്.
ഡ്രൈവിങ്ങിൽ പറഞ്ഞപ്പോൾ ഞാൻ തോന്നുന്നത് രണ്ട് രൂപത്തിലെ ഡ്രൈവർമാർ റൂട്ടിലുണ്ട്.
ആ.
ഒന്ന്, ഡ്രൈവിംഗ് എന്നത് ഒരു ഒഫീഷ്യലായിട്ട് അവരുടെ ഒരു ജോലിയായിട്ട് പോകുന്ന ആളുകളുണ്ട്.
അതെ.
മറ്റൊന്ന്, ഒരു ജോലിക്കായി ഡ്രൈവ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്.
അതെ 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 അതെ.
അപ്പം ഇവിടെയൊക്കെ കൾച്ചർ, ഇമോഷണൽ ഫ്രസ്ട്രേഷൻ ഏറ്റവും കൂടുതൽ റോട്ടിൽ പ്രകടിപ്പിക്കുന്ന ആളുകളെയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്.
നമ്മളിവിടെ മാത്രമേ ഉള്ളൂ ഞാൻ മനസ്സിലാക്കണത് കേട്ടോ. പ്രത്യേകിച്ച്
മറ്റുള്ളിടത്ത് റൂൾസ് അത്ര കൃത്യമായിട്ട് അതിനെയൊക്കെ എല്ലാവരും ഒരേ ഈക്വലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല റൂൾസുകളുണ്ട്, അത് പാലിക്കുന്നുണ്ട്.
ഉണ്ട്. അതെ, റൂൾസുകളുണ്ടെങ്കിലും അത് ക്രിയാത്മകമായി നടപ്പിലാക്കപ്പെടാത്ത ഒരു പ്രശ്നമാണ് നമ്മളവിടെ. ഇനി നടപ്പിലാക്കപ്പെട്ടിട്ടില്ലെങ്കിലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടും എന്നൊരു തോന്നലുണ്ടെങ്കിലും എന്ത് ചെയ്യും, അവിടെ അത് ഈ നിയമം നടപ്പാക്കാതെ പോകും. നിയമം എല്ലായിടത്തും ഉണ്ടല്ലോ. ഇപ്പോൾ ഭൂട്ടാനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഹോണടിക്കൂല. നമ്മളിവിടേക്ക് ഒരു റെയിൽവേ ക്രോസിൻ്റെയൊക്കെ അടുത്ത് വന്ന് വണ്ടി അഥവാ ഒന്ന് ജസ്റ്റ് ഇപ്പം ലേഡീസ് അതുപോലെ തന്നെ ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്ത് അങ്ങനെ പരിചയം ആയി വരുന്ന ആളുകൾ ഇതൊക്കെ മുമ്പിലുണ്ടാവാം.
എല്ലാവരും ഉള്ളത് അന്നാണ്. അതെ അതെ അതെ.
അപ്പോൾ അവിടുന്ന് ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്ന് ഓഫാവുകയോ എന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബാക്കിൽ നിന്ന് അങ്ങനെ ഹോണടിച്ച് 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 ഇദ്ദേഹത്തിനെ ഭയങ്കര ഫ്രസ്ട്രേഷനിലേക്ക് ആക്കുന്ന അങ്ങനെ ഒരു വിഷയം വരും. പിന്നെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പിലുള്ള ആളുകൾ ശ്രദ്ധിക്കണം, സൈഡിൽ അഥവാ ഈ ബാക്കിലുള്ള ആളെങ്ങാനും ഈ ഹോണടിയിൽ ശല്യം ചെയ്യുന്നതിന് കാരണത്താൽ അദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക ടെൻഷൻ കൂടിയിട്ട് ആക്സിലൊന്ന് കൂടിക്കഴിഞ്ഞാൽ മുമ്പിലുള്ള ആളുകൾക്ക് അദ്ദേഹത്തിനും അടക്കം അപകടം പറ്റാവുന്ന ഇതുണ്ട്. ഇതിൽ വേറെ രസകരമായൊരു ഒരു സംഭവമുണ്ട് ഇത് പറഞ്ഞപ്പോട്ടോ. പിന്നെ നമ്മളവിടെ ഈ കാർ ആദ്യമായിട്ട് എടുത്തു പോകുന്ന ഒരാളാണ് അദ്ദേഹം. ഒരു ഒഴിവ് സമയം എന്നുള്ള നിലക്ക് ആ ഉച്ച സമയത്തൊക്കെ പുള്ളി എന്ത് ചെയ്താണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് റോട്ടിലൂടെ ഓടി ഒന്ന് ശീലിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഏകദേശം ഒരു ചെറിയ കയറ്റെത്തിയപ്പോഴേക്ക് വണ്ടി ഓഫായി. കയറ്റത്താൻ ഓഫാണത്. പിന്നെന്ത് ചെയ്യുന്നില്ല, മുകളിലേക്ക് എടുക്കാൻ പറ്റുന്നില്ല.
മുകളിലേക്ക് പോകണില്ല.
2-3 പ്രാവശ്യം തൊട്ട് ബാക്കിൽ ബസ് കിടന്ന് ഇങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. 2-3 ഹോൺ അടിക്കുമ്പോഴേക്ക് ഇയാൾക്ക് ഭയങ്കര ആ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ.
ഭയങ്കര ടെൻഷൻ വരും. സ്ട്രെസ്സാവും.
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റിലേക്ക് ഇടുന്നു, വണ്ടി ഓഫാവുന്നു. ഇത് 2-3 പ്രാവശ്യം ആവർത്തിച്ചപ്പം ബാക്കിൽ നിന്ന് അങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂട്ടത്തിൽ പുള്ളിക്കാരൻ ചെറിയൊരു തമാശക്കാരനും കൂടിയാണ് നമ്മുടെ നാട്ടിൽ. പുള്ളി പതുക്കെ ഡോറൊക്കെ തുറങ്ങി കൈലി മടക്ക് കുത്തി ഇറങ്ങിയിട്ട് ഡ്രൈവറടുത്ത് ചാവി കൊടുത്തിട്ട് പറഞ്ഞ്, ഒരു കാര്യം ചെയ്യ്, നിനക്ക് അത്ര ധൃതി ഉണ്ടെങ്കിൽ ആ വണ്ടി എടുത്ത് മാറ്റിയിട്ട് നീ വേണമെങ്കിൽ പോയിക്കോന്ന് പറഞ്ഞ്.
ഇറങ്ങി.
കാരണം
അതിൽ വേറെ ഒന്നും കൂടി ആഡ് ചെയ്യായിരുന്നു. ഞാൻ ഓണടിക്കണ പണി ഞാൻ എടുത്തോളാം, ഇയ്യൊന്ന് മുന്നോട്ട് നീക്കി തന്നാൽ മതിയെന്ന്. <laughs> അത്രേ കഴിയുള്ളൂ.
എനിക്കിത്രേ കഴിയുള്ളൂ. ആ പുള്ളി എനിക്ക് ഇത്രേ കഴിയുള്ളൂ, അത്ര ധൃതി ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ അതെടുത്ത് മാറ്റിയിട്ട്, ഇല്ലെങ്കിൽ ഞാൻ പഠിച്ചതായിട്ടിതുണ്ടല്ലോ അതെടുത്ത് മാറ്റിയിട്ട് നിനക്ക് പോയാൽ മതിയെങ്കിൽ ഞാൻ എടുത്ത് ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞ്. ഇപ്പം ഇത് നമ്മളൊരു തമാശയായിട്ട് കാണുകയാണെങ്കിലും ഇത് പലപ്പോഴും നമുക്കൊക്കെ അനുഭവപ്പെടാവുന്ന സംഭവമാണ്.
അല്ല,
ഭയങ്കരമായിട്ട് പിന്നെ ഹോൺ അടിച്ച് ശല്യപ്പെടുത്തുക, ഓവർടേക്ക് ചെയ്യുന്നതോ നമ്മളോടൊക്കെ ശരിക്കും നമ്മൾ അത്യാവശ്യം സ്പീഡ് പോകുന്നവരാവാം, ധൃതിയുള്ളവരാവാം, ഒക്കെ ശരിയാണ്. പക്ഷെ മറ്റുള്ളവൻ്റെ ജീവനും മറ്റുള്ളവൻ്റെ സൗകര്യങ്ങളും ഹനിച്ചുകൊണ്ടുള്ള ആ ഡ്രൈവിങ് നമ്മളെ നാട്ടിലാണ് കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ എത്രയധികം അപകടങ്ങളാണ് ഏറി വരുന്നത്.
അതെ അതെ അതെ
അതായത് റോഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പോകുമ്പോൾ അത് എൻ്റേത് മാത്രം, എനിക്കണ്ട് എത്തണം, വേറെ എല്ലോലും എന്തും ആയിക്കോട്ടെ.
അതെ.
അപ്പോൾ അതിന് പിന്നെ വാഹനത്തിലൂടെ പോകുമ്പോൾ പുറത്തേക്ക് തുപ്പുക, അതിനിപ്പോൾ യാത്രക്കാരാണെങ്കിലും റോട്ടിൽ പാലിക്കേണ്ട പല കൾച്ചറും പലർക്കും അറിയില്ല.
ഇവിടെ ഈ ഹോണടിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ കേരളം കഴിഞ്ഞാൽ പിന്നെ ബീഹാറാണ്.
അതെ അതെ, നമ്മൾ പോയപ്പോൾ <laughs> വെറുതെ.
ഈ ആവശ്യമില്ലാതെ അതോ ഹെയർ ഹോണ്, ചെറിയ ഹോണൊന്നുമല്ല, അത് വെറുതെ എനിക്ക് ആ ഹോണിൻ്റെ ആ ബട്ടൺമേ വല്ല കല്ലും കയറ്റി വെച്ച പോലെയാണ്. അങ്ങനെ ഹോണടിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ നേപ്പാളിൽ നിന്ന് തിരിച്ചു വരുമ്പം കേട്ടതെന്ന് വെച്ചാൽ ആ ഒന്നതിൻ്റെ വളവും തിരിവും ഉള്ളതുകൊണ്ട് ചിലപ്പം ഞങ്ങൾ താഴെ നിന്ന് വരുന്നുണ്ട്, മുകളിൽ നിന്ന് വരുന്നുണ്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് ഹോണടിക്കുന്നുണ്ടാവാം.
ഒരെണ്ണം അത്ര.
പക്ഷേ അവിടെയും നിയമങ്ങളുണ്ടെന്നുള്ളതാണ്. കാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ അവിടുത്തെ ജീവികൾക്ക് ശല്യമില്ലാത്ത രൂപത്തിലൊക്കെ ആയിരിക്കണം എന്നൊക്കെയാണ്. പക്ഷേ നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ റോഡിലെ കുറേ നിയമങ്ങളുണ്ട്. അത് ഒരു സെക്കൻഡ്, അഥവാ ഞാൻ ഒരു ആക്സിഡൻറ്റ് നേരിട്ട് മുന്നിൽ കണ്ട ആ ടൈമിൽ എനിക്കെൻ്റെ ഓർമ്മ വന്നത് ആ ഒരൊറ്റ സെക്കൻഡ് ആ പയ്യൻ ഒന്ന് ക്ഷമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ രണ്ട് ജീവനുകൾ അവിടെ പിന്നെ പോകുമായിരുന്നില്ല. ആ ജീവൻ അവരുടെ ജീവൻ മാത്രമല്ല, ചിലപ്പോൾ അവരുടെ ആശ്രയത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളുണ്ടാവാം. മൊത്തത്തിൽ പിന്നെ എന്താ പറയുക, പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അവിടെ സംഭവിക്കുന്ന വെച്ചാൽ ഒന്ന് ബ്രേക്ക് ഇട്ടാൽ മതിയായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ട് കാര്യമില്ല. ഒന്ന് ഹോൺ അടിച്ചാൽ മതിയായിരുന്നു, പിന്നീട് തോന്നിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഹോൺ അടിക്കാതിരുന്നാൽ മതിയായിരുന്നു, പിന്നീട് തോന്നിയിട്ട് കാര്യമില്ല. അപ്പോൾ അബദ്ധങ്ങൾ സെക്കൻഡുകൾ കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ റോട്ടിൽ ഉണ്ടാകുന്നത്. മറ്റതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം മരത്തിൽ കയറിയിട്ട് വീഴുന്ന കാര്യമാണെങ്കിൽ നമുക്ക് പറയാം അത് കയറാൻ എന്തെങ്കിലും അബദ്ധം സംഭവിച്ചതായിരിക്കാം, അയാളോട് ക്ഷമിക്കാൻ കഴിയും. ഇതങ്ങനെയല്ല. ഇത് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് തന്നെ നമ്മളെ പിന്നെ വാണിയമ്പലത്തിൽ വെച്ച് നടന്നൊരു ആക്സിഡൻറ്റ്. പയ്യൻ ഗൾഫിൽ നിന്ന് വന്ന് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം, അല്ലെങ്കിൽ കല്യാണത്തിന് കുറച്ച് ദിവസം ബാക്കി, അങ്ങനെ എന്തോ ഉള്ളൊരു സമയത്താണ് ഈ ഇവിടുന്ന് പാസ് ചെയ്ത് പോകുമ്പോൾ തന്നെ ആളുകൾ ഇവനെക്കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അഭിപ്രായം പറയേണ്ടത് അത് നല്ല പോക്കല്ല.
പോക്കല്ല
പിന്നെ കേൾക്കുന്നത് അടുത്ത വളവിൽ അദ്ദേഹം ഒരു പിക്കപ്പ് വെട്ടി കൂട്ടിയിടിച്ച് പിന്നെ അവിടെ തന്നെ മരണപ്പെടുന്നൊരു കാഴ്ചയാണ്.
ഇടിക്കുന്നതാണ്.
അപ്പം ഇത് വലിയ അപകടം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണത്തോടു കൂടെ അത് മാത്രം അവസാനിക്കുന്നില്ല. പിന്നീട് ആ കുടുംബങ്ങളും അവരുമായി ബന്ധപ്പെട്ട ആളുകളും ഈ എതിരെ വന്ന വണ്ടിയുടെ ഡ്രൈവറും, അതൊക്കെ ചിലപ്പോൾ ഒരു സാധു മനുഷ്യനൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കേസോ കാര്യങ്ങളും മറ്റൊക്കെ അദ്ദേഹത്തിൻ്റെ മാത്രം കുറ്റം. പിന്നെ വലിയ വണ്ടി ആയതുകൊണ്ട് അദ്ദേഹം എന്തായാലും അത് കുറ്റക്കാരനാവുക എന്നുള്ള അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ.
അപ്പം
അപ്പം അവിടെയാണ് ശരിക്കും നമ്മൾ പിന്നെ റോഡ് സേഫ്റ്റി എന്ന് പറഞ്ഞ സാധനം നമ്മളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്, നമ്മളെ ഇതും മറ്റുള്ളവരുടെയും.
അതെ,
അപ്പം ആ ഒരു ലോറി ഡ്രൈവർ അവിടെ ചെയ്തത് ഒരു ഒരു മറ്റുള്ള ആളുകൾ എമ്പത്തറ്റിക് മൈൻഡ് ഉണ്ടാവേണ്ട ഒരു ഇടാണ് റോഡ്.
യെസ്, അതെ,
മറ്റുള്ളവരുടെ കൂടി മനസ്സിലാക്കുക. അവർ ചിലപ്പോൾ പുതിയ ഡ്രൈവറായിരിക്കാം, അവർ ചെറിയ വണ്ടിയായിരിക്കാം. വലിയ വണ്ടി എന്ന് പറഞ്ഞാൽ പിന്നെ ചെറിയ വണ്ടിയെ പരിഗണിക്കാതെ പോകുന്ന അവസ്ഥ എന്ന് മതിയെന്ന് വെച്ചാൽ അപ്പുറത്തേക്ക് നല്ലൊരു മനുഷ്യത്വമുള്ള മനുഷ്യന്മാരായിട്ട് ഏറ്റവും കൂടുതൽ അവൻ്റെ മനുഷ്യത്വം പ്രകടമാകേണ്ട ഒരു ഏരിയയാണ് റോഡ്.
ഞാൻ പോയിട്ട് പോയാൽ മതി എന്നുള്ള ചിന്തയാണ്. യെസ്, അതെ.
ആ റോട്ടിലൊരു വെള്ളം വന്നപ്പോൾ അതിനെ തടഞ്ഞു നിർത്തി മറ്റുള്ള സേഫാക്കി. അപ്പോൾ അവിടെ റോഡിലൂടെ പോകുമ്പോൾ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളെപ്പോലെ ഒരുപാട് ആളുകൾക്ക് ലക്ഷ്യമുണ്ട്. അപ്പോൾ അവർക്ക് തടസ്സമായിട്ട് എൻ്റെ അടുത്ത് നിന്നൊന്നും ഉണ്ടാവരുത്.
സൗദിയിൽ നിന്ന് ഇതേപോലെ നമ്മൾ <clears throat> ബാക്കിൽ 2-3 വണ്ടികളിങ്ങനെ ഹോണടിച്ച് വന്നപ്പം നമുക്ക് അത്യാവശ്യം ധൃതി ഉണ്ടെന്ന് തോന്നുന്നു അന്നാ സമയത്ത്. അപ്പം നമ്മുടെ ഡ്രൈവർ പതുക്കെ ഇങ്ങോട്ട് സൈഡാക്കിയിട്ട് പറഞ്ഞു, നമ്മേക്കാൾ ധൃതി ചിലപ്പോൾ അവനുണ്ടാവാം.
അതെ അതെ.
എനിക്ക് നല്ലൊരു ചിന്ത വന്നതാണ്, നമ്മേക്കാൾ ധൃതി ചിലപ്പോൾ അയാൾക്കുണ്ടാവാം. ഒന്നുകിൽ അയാളൊരു രോഗിയെ കൊണ്ട് പോവായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് എയർപോർട്ടിലേക്ക് ആളെത്തിക്കാൻ വേണ്ടി പോവായിരിക്കാം.
അതെ അതെ.
അപ്പം നമുക്കത്ര ധൃതിയില്ലല്ലോ, അപ്പോൾ നമുക്ക് പതുക്കെ മാറിക്കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്ത് ചെയ്തു, പതുക്കെ വണ്ടി സൈഡാക്കി അവർക്ക് വഴി കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അദ്ദേഹം അവിടെ വണ്ടി നിർത്തിയിട്ട് തിരിച്ചു കണ്ട് അദ്ദേഹത്തിനൊരു പിന്നെ ഈത്തപ്പഴത്തിൻ്റെ ചെറിയൊരു കവർ കൊടുത്തു, വണ്ടി സൈഡാക്കി നിർത്തിയിട്ട്.
അത് കവർ കൊടുത്തു.
അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ലൈക്ക് കാണിച്ചു കൊടുത്തു. സംബന്ധിച്ചാൽ അവൻ ചെയ്ത അദ്ദേഹത്തിന് അത്ര ധൃതിയൊന്നുമില്ല.
അതെ.
പിന്നെ അപ്പം പോയ സമയത്ത് അദ്ദേഹം തോന്നിയിട്ടുണ്ടാവും, ഞാൻ ഇപ്പം എന്തിനാ ഇത്ര ധൃതി കാണിച്ചത്, അവനെന്തായാലും ടെൻഷനായോ എന്ന് വിചാരിച്ചിട്ട്.
ഉം. അതെ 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 അതെ.
കാരണം പുള്ളി വണ്ടി ഒതുക്കിയിട്ട് പറഞ്ഞു, ചിലപ്പോൾ നമ്മേക്കാൾ ധൃതി ഉണ്ടാവും. മറ്റുള്ളവരെ പരിഗണിച്ചിട്ടാണ് നമ്മൾ റോഡിൽ എന്ത് ചെയ്യേണ്ടത്, ഇറങ്ങേണ്ടത്, പ്രത്യേകിച്ച് ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ടത് എന്ന വലിയൊരു പാഠം നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട് അവിടെ.
നമ്മൾ പറഞ്ഞതിൻ്റെ ആകത്തുകതാണ്. ഒന്ന് പബ്ലിക് വഴിയാണ്, അവിടെ നമ്മളൊരു പൊതുമര്യാദകൾ ഉണ്ടാവണം. മറ്റൊന്ന് നമ്മൾ എമ്പത്തറ്റിക് ആവണം.
അതെ
ആ ലോറി ഡ്രൈവർ കാണിച്ചതുപോലെ അയാൾ അദ്ദേഹത്തിന് കടന്നു പോയാൽ മതി, പക്ഷേ മറ്റുള്ളവരെ പരിഗണിച്ചുകൊണ്ട് തടസ്സം ആ വെള്ളത്തിൻ്റെ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്നതുപോലെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടാവും.
അതെ
ആരെങ്കിലും വഴിയിൽ കുടുങ്ങി കിടക്കണമെന്നോ പ്രയാസം എന്ന് ചോദിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു മാനുഷികമായ മുദ്രകൾ ധാരാളം പ്രകടമാവുന്ന ഒരിടമായി റോഡ് കൂടി മാറുകയാണെങ്കിൽ എത്ര മനോഹരമായിരിക്കും.
അതെ.